Khajuraho ഡ്രീംസുമായി താരങ്ങൾ എനിക്കിപ്പോൾ ഉള്ളത്. സ്വാഗതം.
Thank you.
അപ്പോൾ Khajuraho Dreams നമ്മൾ ട്രെയിലർ കണ്ടു, യാത്രയുടെ കഥ. ഞാൻ ചോദിക്കട്ടെ, ലൈഫിൽ ഏറ്റവും സാഹസികമായി ചെയ്ത ഒരു യാത്ര ഏതായിരിക്കും?
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു യാത്ര ഈ അടുത്ത് ഞാൻ മൂന്നാർ ബൈക്കിന് പോയായിരുന്നു.
ഓ
ഞാൻ ആദ്യമായിട്ട് ബൈക്കിന് അത്രയും ദൂരം പോണത്.
ആ ഹാ ഓക്കെ, അത്
അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാഹസികത എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ വീട്ടുകാർക്ക് അതൊരു സാഹസികതയായിരുന്നു.
ഓക്കെ ആയിരുന്നു. അതിഥിക്കുണ്ടോ അങ്ങനെ?
എനിക്ക് ഈ സിനിമയുടെ യാത്രയായിരുന്നു. കാരണം ഞാനങ്ങനെ യാത്രകൾ ചെയ്യുന്നത് കുറവായിട്ടുള്ള ഒരാളാണ്. അപ്പം എനിക്കിതൊരു പുതിയ അനുഭവമായിരുന്നു.
ഉം.
സോ ഇതാണ്.
ഉം ഉം. ധ്രുവനോ?
എനിക്ക് മലാന വില്ലേജ് പോയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഫസ്റ്റ് ടൈം. അപ്പോൾ അത് ഇത്തിരി സാഹസികതയായിരുന്നു. കാരണം ഒരു മല ഇറങ്ങി വേറൊരു മല കയറി എല്ലാം നടന്നു പോകണം, അവിടെ വീണ്, അപ്പോൾ അങ്ങനെ ഒരു റിസ്ക് ഉണ്ടായിരുന്നു അതിൽ.
ഓക്കെ. ഡയറക്ടർ സാറിനോ?
യാത്രകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, പക്ഷെ സാഹസികമായ യാത്രയൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ ഈ ഖജുരാഹോ ഡ്രീംസിനൊപ്പമുള്ള ഒരു യാത്ര എങ്ങനെയായിരുന്നു? സാഹസികത നിറഞ്ഞതായിരുന്നോ അതോ ഭയങ്കര ഒരു എൻജോയ് ചെയ്തിട്ടുള്ള ഒരു യാത്രയായിരുന്നോ?
ഞങ്ങളിങ്ങനെ മേയ്ക്ക.
കുറച്ചധികം കുറച്ച് ആടുകളെ മേയ്ക്കാനുണ്ടായിരുന്നു.
ആ, അതാ ചോദിച്ചേ.
അല്ല, അത് സാഹസികതയല്ല, നമ്മളത് എൻജോയ് ചെയ്യുമല്ലേ. ഓരോ സിറ്റുവേഷനെയും നമ്മൾ എൻജോയ് ചെയ്ത് പോകണം, എങ്കിലല്ല നമുക്ക് ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് തന്നെയാണ് നമ്മൾ സിനിമയും അതിനെ അങ്ങനെ കാണുക.
ആഹാ.
ചിലപ്പോൾ സ്ട്രെസ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഹാപ്പിനെസ് ഉണ്ടായിരിക്കും, അതിനെ അങ്ങനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. ഇത് നമ്മൾ കഥ ഇങ്ങനെ തലയിൽ കിടക്കുമ്പോൾ അതിനെ വെച്ചല്ലേ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്.
ഉം ഉം.
സോ I think എല്ലാവരും അത് എൻജോയ് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം.
ആഹാ. എങ്കിലും ഈ ഒരു ഉം, ഒരു എന്താ പറയുക, കൂട്ടം യുവതാരങ്ങളുണ്ട് ചിത്രത്തിൽ. അവരുടെ ഒപ്പമുള്ള ഒരു സംഭവം എങ്ങനെയായിരുന്നു? കാരണം പലരും പല വൈബുള്ള ആൾക്കാരായിരുന്നു. ഇവരെല്ലാവരും കൂടെ ഗ്രൂപ്പാക്കി ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുവന്ന് എങ്ങനെയായിരുന്നു ആ സംഭവം വന്നേ?
അല്ല, അത് നമ്മൾ കഥ പറയുമ്പോൾ തൊട്ട് തന്നെ ഇപ്പം ഞാനും സേതുവിനോട് കഥ ആദ്യം ഇപ്പം അച്ചുവിൻ്റെ അടുക്കലാണ് ആദ്യം കഥ പറയുന്നത്. കഥ എന്ന് പറഞ്ഞാൽ അച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് റൈഡ്. അപ്പം ആ റൈഡിനെ കുറിച്ച് ഒരുപാട് പറയുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ച് സംസാരിക്കുന്നു.
ഉം.
പിന്നീട് നമ്മൾ Dhruvan ന്റെ അടുക്കൽ ചെല്ലുമ്പോൾ Dhruvan ആക്ച്വലി ഒരു ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ കിട്ടുന്ന ഒരുപാട് ഫീഡ്ബാക്ക് ഈ സിനിമയിലൂടെ തന്നെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ പാസി എനിക്ക് നേരത്തെ അറിയായിരുന്നു, അങ്ങനെയാണ് പാസി ഇതിനകത്ത് വരുന്നത്. പിന്നെ ഷർഫ് പിന്നീട് വന്നതാണ്.
ഉം ഉം.
പക്ഷെ എല്ലാവരും കൂടെ വന്നപ്പം ഒരു നല്ല വൈബായിരുന്നു.
ആ,
അവരെല്ലാം നല്ല നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുകയും ചെയ്തു.
അതിഥി പറഞ്ഞല്ലോ യാത്ര അധികം ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ പ്രോ റൈഡറാണ്, ഒരു ഫ്രീ ബേർഡ് അങ്ങനെയൊക്കെയാണ് നമുക്ക് ട്രെയിലർ കണ്ടപ്പം തോന്നിയത്. ഏഹ് അപ്പോൾ എനിക്ക് തോന്നുന്നു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കാം. എങ്ങനെയാ അത് വന്നേ സിനിമയ്ക്കകത്ത്?
എന്നെ വിളിക്കുന്നത് സേതു ചേട്ടനാണ്, ഇതിൻ്റെ റൈറ്റർ. സേതു ചേട്ടനും പിന്നെ മനോജ് ചേട്ടനും ഞങ്ങൾ ഒരുമിച്ച് പിന്നെ മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്യായിരുന്നു. സേതു ചേട്ടനാണ് ആദ്യം എന്നോട് കഥയൊക്കെ പറഞ്ഞിങ്ങനെ. അപ്പം അതിഥി ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, അപ്പം അതിഥിനെ കാണുമ്പോൾ ചിലപ്പം ഞങ്ങൾക്കും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നൊരു കാണുമ്പോൾ തോന്നും ഭയങ്കര ബോൾഡായിട്ടൊക്കെ നിൽക്കുന്ന ഒരു കുട്ടിയാണ്, പുറത്തൊക്കെ ഉള്ള ഒരു കുട്ടിയായിട്ടൊക്കെ തോന്നും.
ഉം.
അപ്പം അതിഥിക്ക് ഇത് ചേരുമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, എനിക്കിങ്ങനെയൊന്നും അറിയില്ല, ഇങ്ങനെയൊക്കെയുണ്ട്, പിന്നെ ആകെ അറിയുന്നത് സൈക്കിൾ ബാലൻസ് ഒക്കെ ആണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാ.
പിന്നെ സേതു ചേട്ടനെ പറഞ്ഞില്ല പറ്റും, ചെയ്ത് നോക്ക്, ഇത് നല്ലതായിരിക്കും. പിന്നെ എനിക്കത് ചെയ് അങ്ങനെ ഒരു ക്യാരക്ടർ ഇതുവരെ ചെയ്തിട്ടുമില്ല.
ഉം ഉം.
അപ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം അങ്ങനെയൊക്കെ ഒരു ത്രൂ ഔട്ട് ഉണ്ട് ഈ സിനിമയ്ക്കകത്ത്. നമ്മൾ ഫുൾ ഞങ്ങളൊരു ഗ്യാങ്ങാണ് ശരിക്കും. ഇത്രയും പേര്, ഇത്രയും ബോയ്സിൻ്റെ കൂടെ ഒരു പെൺകുട്ടിയായിട്ടാണ് പോകുന്നത് ഒരു ട്രാവൽ.
ഉം ഉം. ആ.
ലൈഫിലേ ഞാൻ അങ്ങനെ പോയിട്ടില്ല, ഇവൻ ഗേൾസ് ട്രിപ്പ് പോലും പോകാത്ത ഒരാളാണ് ഞാൻ.
ആഹാ.
അപ്പം എനിക്കിത് കഥ കേട്ടപ്പോഴും ഇത് നമ്മളിതൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു പറഞ്ഞു കേട്ടപ്പോൾ. അങ്ങനെയാണ് ഇതിലേക്ക് പിന്നെ.
ഈ റൈഡറായി മാറിയത് ബുദ്ധിമുട്ടായിരുന്നോ?
ഇല്ല, എനിക്കിഷ്ടമാണ് ബൈക്ക്, എനിക്കിതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇല്ല, ഞാൻ ഓടിച്ചിട്ടുമില്ല, ഞാൻ ഇതിനു വേണ്ടി പഠിച്ചത്.
ഓടിക്കും?
അപ്പം എനിക്ക് പക്ഷെ അങ്ങനെ പുതിയത് പഠിക്കാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഈ ബൈക്ക് ഭയങ്കര പണ്ടേ ഇഷ്ടമാണ്. ചെറുപ്പത്തിലേ എനിക്ക് ബൈക്ക്, എൻ്റെ ബ്രദറിന് ബൈക്ക് ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ആൺപിള്ളേർ ബൈക്കൊക്കെ ഓടിച്ച് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ക്രേസാണ് കാണാൻ.
ആഹാ.
അതുപോലെ കാറിനേക്കാളും എനിക്കിഷ്ടം ബൈക്സാണ്. അപ്പം എനിക്കത് ഇഷ്ടമുള്ളതുകൊണ്ട് അതിനുവേണ്ടി പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ
ഈ ഒരു റോഡ് യാത്ര എപ്പോഴും ഭയങ്കര എന്തെങ്കിലുമൊക്കെ കുറേ കോയിൻസിഡൻസുകൾ ഉണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ പല കണ്ടുമുട്ടലുകൾ ഉണ്ടാവും, അങ്ങനത്തെയൊക്കെ ആയിരിക്കുമല്ലോ. ഈ ഒരു ഖജുരാഹോ ഡ്രീംസിനൊപ്പമുള്ള ഒരു യാത്രയിൽ അങ്ങനെ വന്നു ചേർന്ന കുറേ സംഭവങ്ങൾ എന്തായിരിക്കാം?
എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ ബൈക്ക് റൈഡിന് പോകണം. നീലാകാശമൊക്കെ ഇറങ്ങിയ സമയമൊക്കെ ആയിരുന്നില്ല.
ആ.
അപ്പോൾ അതൊക്കെ ഉള്ളിലുണ്ടായിട്ട് വീട്ടിൽ നിന്ന് ബൈക്ക് എടുത്ത് തരില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആകെ കിട്ടുന്ന സിനിമയിൽ ഇങ്ങനത്തെ ചാൻസ് ഒക്കെ കിട്ടുമ്പോൾ ആ റോഡുകളൊക്കെ ഓടിക്കാം എന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ അതൊക്കെ ഞാൻ ഈ പടത്തിലൂടെ ആ സാധിച്ചു.
ആ. ചെയ്തു, സാധിച്ചു. എന്തുകൊണ്ടാണ് ഈ ഖജുരാഹോ തന്നെ എടുക്കാനുള്ളൊരു മെയിൻ റീസൺ? അതുപോലെ തന്നെ ഒരു യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റ് ആണ് ഖജുരാഹോ എന്ന് പറയുന്നത്. അവിടെ ഷൂട്ട് ചെയ്യണതിൽ വന്നൊരു ബുദ്ധിമുട്ടുകൾ അതൊക്കെ എന്തായിരുന്നു?
ഖജുരാഹോയിലേക്ക് തന്നെ ഞാൻ പറഞ്ഞത് യാത്രകൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, ആർക്കും അത് പ്രായഭേദമന്യേ യാത്രകൾ ഇഷ്ടമാണ്. അപ്പം പിന്നെ ബൈക്ക് റൈഡേഴ്സ് അത് ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പം തന്നെ നമ്മൾ പ്രൊമോഷൻ പോലും ഒരുപാട് പേര് ഇപ്പം നമ്മളെ വിളിക്കുന്നത്, എസ്പെഷ്യലി ലേഡീസ് നമ്മുടെ പ്രൊമോഷന് അവർ പങ്കെടുക്കാറുണ്ട്. യാത്രകൾ ഇഷ്ടമാണ്. അപ്പം ഞാനും ആ കൂട്ടത്തിൽപ്പെട്ടാണ് അങ്ങനെ ഒരു കഥയിലേക്ക് ലാൻഡ് ചെയ്തത്. പിന്നെ ഖജുരാഹോ അത് ഞാനും സേതുവേട്ടനുമായിട്ടിരുന്ന, സേതുവേട്ടനാണ് എൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സേതുവേട്ടനായിട്ട് ഇരുന്ന് സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് വന്നതിനാണ് ഖജുരാഹോ ലാൻഡ് ചെയ്തത്.
ഉം.
പക്ഷേ അത് ഖജുരാഹോയിൽ നമ്മൾ മൂന്നാല് തവണ പോയി ഷൂട്ടിന് മുമ്പ് തന്നെ അത് പോയി കണ്ട് പഠിച്ച് എന്നിട്ടാണ് നമ്മൾ സിനിമയിലേക്ക് ലാൻഡ് ചെയ്യുന്നത്. പിന്നീട് ആ ലൊക്കേഷനാണ്. പിന്നെ മോറോവർ നമ്മളിപ്പോൾ ട്രാവൽ സിനിമ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ടെറൈൻ മാറുമ്പോൾ അതിൻ്റെ വിഷ്വൽ മാറും. അപ്പോൾ ഇതൊരു വിഷ്വൽ ട്രീറ്റ് കൂടെ ഉണ്ട് ഈ സിനിമയ്ക്കകത്ത്.
ഉം.
ടെറൈൻ മാറി മാറി പോകുന്നു, പല കഥാപാത്രങ്ങൾ വരുന്നു, ഇമോഷൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ട്രാവൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇമോഷൻസ് ഒരുപാടുണ്ട്. ഇതെല്ലാം കൂടെ ബ്ലെൻഡായിട്ടുള്ളൊരു പക്ക എന്റർടൈൻമെന്റ് മൂവിയാണ്.
ഉം.
പിന്നെ ഖജുരാഹോ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് വെരി ഈസിയാണ്, it's in the finger tip, ആൾക്കാരെ കണ്ടെത്താൻ പറ്റും ഖജുരാഹോ എന്താണ്. യുനെസ്കോയുടെ അണ്ടറിൽ കിടക്കുന്ന ഒരു അമ്പലമാണത്.
ഖജുരാഹോ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു അത്ഭുതമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നേ?
അഞ്ചാറ് നില ഹൈറ്റാണ്, രണ്ട് നില തുടങ്ങി ഇപ്പൊ നാലായി ആറായി.
അടുത്തേക്ക്
മൂന്നാമത്തെ കഴിഞ്ഞ രണ്ട് ഇന്റർവ്യൂ മുമ്പ് രണ്ട് നിലയായിരുന്നു.
ഇപ്പൊ അഞ്ചാറായിട്ടോ?
ഒരു രണ്ടര
തള്ളി മറി.
ആ ശരി.
അതെ, രണ്ടര മൂന്ന് എന്തായാലും ഉണ്ട്.
രണ്ടര തറ
ആ
അതെ അതെ ഉണ്ട്.
മാത്രം അത്ര ഹൈറ്റ് ഉണ്ട്. അതിന്റെ മേളിൽ അമ്പലം
ഓ എത്താ.
ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല ചൂടായിരുന്നു,
കെട്ടിയേക്കണേ.
കാരണം ചുറ്റിനും മലയാണ്.
ഭയങ്കര ചൂട്.
ഈ മല ഒരു ഒരു മലയുടെ ഗ്യാപ്പ് അടച്ചു വെച്ചിട്ട് ഡാം പോലെ സെറ്റ് ചെയ്ത് അവിടെ വെള്ളം നിറച്ച് രാജാവുള്ള സമയത്ത്, എന്നിട്ട് അവർ തോണിയിലാണ് അമ്പലത്തിലേക്കൊക്കെ പോണത്.
ഉം. ഉം, ഉം.
അപ്പൊ ഞങ്ങക്ക് ഇത് ഇത്ര ഹൈറ്റ് എന്തിനാ വെച്ചാ, ഞാൻ ഇത്രയും എന്തിനാ ഇത്രയും വെറുതെ വേസ്റ്റ് ചെയ്യണ എന്തിനാന്നുള്ള.
നമ്മൾ പോകുമ്പോൾ വെള്ളമൊന്നുമില്ല,
പിന്നെ അവര് ഫോട്ടോസ് കാണിച്ചു വരച്ചിട്ടുണ്ട്, അവര് വരച്ച് വെച്ചിട്ടുണ്ട്, വെള്ളം കെട്ടിച്ചിട്ട് അത് വെള്ള വഞ്ചിയിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത് രാജാക്കന്മാർ.
വെള്ളം കേറും. ഓ ഓ അങ്ങനെ. ഓ ഓ.
ഇപ്പൊ വെള്ളമില്ല, ഇപ്പൊ നടന്നു പോവാം.
വെള്ളമില്ല.
ആഹാ.
പക്ഷെ അത് എന്തിനാ ഇത്രയും ഹൈറ്റിൽ എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഭയങ്കര അത്ഭുതം ആയിരുന്നു.
പക്ഷെ കാണേണ്ട ഒരു പ്ലേസ് ആണ് കേട്ടോ ശരിക്കും ഈ സിനിമ.
ആ.
എനിക്ക് തോന്നുന്നു അത് വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും അത് ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ.
ഉം. ട്രെയിലർ കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു അതിനകത്ത് സൗഹൃദം വരുന്നുണ്ട്, പ്രണയം വരുന്നുണ്ട്, കുറച്ച് പ്രതികാരം വരുന്നുണ്ട്. പ്രതികാരം തോന്നുന്നു അല്ലേ? അങ്ങനെ കുറച്ച് സസ്പെൻസ് ഉണ്ട്.
സസ്പെൻസ് ഉണ്ട്.
അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണ്. എങ്കിലും എന്തായിരിക്കും സത്യത്തിൽ ഖജുരാഹോയുടെ ഒരു ഒരു പൾസ് എന്ന് പറയാനുണ്ടാവുക?
ഖജുരാഹോ ഇപ്പം മുമ്പേ പറഞ്ഞ പോലെ യാത്രകളെ ഇഷ്ടപ്പെടുന്നവരുടെയാണ്.
ഉം.
പക്ഷെ എന്നാലും ഈ സോഷ്യലി കമ്മിറ്റഡ് ആണ് ഈ യുവ യുവജനത എന്നുള്ളത് നമ്മൾ പറഞ്ഞു വ- വരുന്നുണ്ട്.
ഉം.
അത് സോഷ്യലി ഇന്നത്തെ ആൾക്കാർ പറഞ്ഞില്ല അന്തം കുന്തം ഇല്ലാതെ നടക്കുകയാണെന്ന് പറഞ്ഞാൽ അതൊന്നും അല്ല.
അവരും സോഷ്യലി കമ്മിറ്റഡ് ആണെന്നാണ് നമ്മൾ ഇതിൻ്റെ ഒരു ലെയറിലൂടെ പറഞ്ഞു പോകുന്നത്.
ഈ പെട്ടെന്ന് ഇപ്പം ഈ നിന്ന നിപ്പിൽ യാത്ര പോകാൻ പറ്റിയിരുന്നെങ്കിൽ ചിന്തിക്കുന്ന സ്ഥലം ഏതായിരിക്കും? അപ്പം നിങ്ങൾ
ആ അങ്ങനെയൊന്നുമില്ല, എവിടെയെങ്കിലും പോകും.
എവിടെ വേണമെങ്കിലും പോകും. യാത്രകൾ ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണോ?
ആ ഞങ്ങൾ എല്ലാം മിക്ക പ്ലാൻസും സഡനാണ്.
ആഹാ, അങ്ങനെ പോയിട്ടുള്ള നിന്ന നിപ്പിൽ പോയിട്ടുള്ള ഒരു സ്ഥലം ഏതായിരിക്കും?
അപ്പോൾ മിക്കതും അങ്ങനെയൊന്നുമില്ല, മിക്ക സ്ഥലങ്ങളിലും പോയേക്കണത്. ഇപ്പൊ എവിടെ പോകണമെങ്കിലും നമ്മൾ ഇല്ലില്ല ഇല്ല, എന്തിന് എന്തായാലും കയ്യിൽ കാശില്ലാന്നറിയാം.
ന- മുൻകൂട്ടി പ്ലാൻ ചെയ്യില്ല ഒന്നിനും? അപ്പൊ ടെൻഷൻ ഉണ്ടാവില്ലേ പോകുമ്പോൾ? ലൈക്ക് എന്ത് ചെയ്യും ഏത് ചെയ്യും?
കാശുണ്ടെങ്കിലല്ലേ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുള്ളൂ, ചിലവായി പോവാന്നുള്ളത്.
അത് പണ്ടല്ലേ, ഇപ്പോഴോ? ഇപ്പം ഈ സിനിമയിലൊക്കെ വന്ന ശേഷം
ഇപ്പോഴും നമ്മൾ എല്ലാ പോണെങ്കിൽ ഫുൾ ഗ്യാങ് ആയിട്ട് തന്നെ പോണേ.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
എങ്കിലും ഒരു ഫേവറേറ്റ് അല്ലെങ്കിൽ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു പ്രധാന സ്ഥലം ഏതാ?
എനിക്ക് പോകാൻ ആഗ്രഹമുള്ളതാ കുറേ സ്ഥലങ്ങളുണ്ട്.
അതും കുറേ ഉണ്ട്.
ആ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കാൻ കുറേ, കാരണം ആ ഒരു ക്രേസ് കയറി ഒരു ആഗ്രഹമുണ്ട് ഇന്ന് കുറേ സ്ഥലങ്ങൾ കാണണം.
ഓക്കെ. ആഹാ.
ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇപ്പോൾ ഫുക്കറ്റ്, തായ്ലൻഡ്, ഇന്തോനേഷ്യ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം ഉം.
ബാലിയും എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം ഉം.
പോയി കുറച്ചധികം നാൾ നിൽക്കണമെങ്കിൽ നിൽക്കാന്നുള്ളൊരു സുഖം അവിടെ ഉണ്ട്.
ശരി, അതിഥി പറ, അതിഥിക്ക് ഏതായിരിക്കും ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലം?
അപ്പൊ ട്രാവൽ ചെയ്യുന്ന വളരെ കുറവായതുകൊണ്ട് അങ്ങനെ ഒരു പെട്ടെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സ്ഥലങ്ങളില്ല. എനിക്ക് എല്ലായിടത്തും പോകാൻ ഇഷ്ടമാണ്. ഇപ്പൊ കൂടുതലും ഞങ്ങൾ ഫാമിലി ആണെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം. എടാ, ഇത് നീ കൗണ്ടർ അടിക്കരുത്. എനിക്ക് വാരണാസി പോണമെന്നുണ്ട്. ആ ഓക്കെ, ആ അതാണ് അതാണ് എനിക്ക് പോകാനായിട്ട് ഇപ്പോൾ
ഓക്കെ, ശരി, കുഴപ്പമില്ല. ആ
വാരണാസിക്ക് അങ്ങ് പോയതാ,
ഞാൻ പോകുന്ന.
വേണ്ട എന്തിനാണ്
ആ ശരി,
ശരി, Dhruvan ഓ?
സഡൻ പ്ലാനാണ് ഉണ്ടാവാറ്.
ആ.
കുറേ സ്ഥലങ്ങൾ കാണണമെന്നുണ്ട്. കുറച്ച് സ്ഥലങ്ങളെ പോയിട്ടുള്ളൂ, അപ്പോൾ കുറേ സ്ഥലങ്ങൾ കാണണമെന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഇപ്പോൾ ഇങ്ങനെ പ്ലാൻ ചെയ്യണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാനിങ് നടക്കണില്ല. ഈ പറഞ്ഞ പോലെ അയർലാൻഡ് പോകണമെന്നുണ്ട്.
ഓക്കെ, ശരി.
അവിടുത്തെ നേച്ചർ ബ്യൂട്ടി ഭയങ്കര രസമാണ്, അപ്പോൾ അവിടെ ഒന്ന് പോകണമെന്നുണ്ട്.
ആഹാ. ഓക്കെ. ഇപ്പം ഞാൻ ചോദിച്ചില്ലേ നിന്ന് നിപ്പിൽ യാത്ര പോകേണ്ട കാര്യം പറഞ്ഞില്ലേ, അങ്ങനെ പോകാനൊരു അവസരം കിട്ടുകയാണെങ്കിൽ കൂടെ കൊണ്ടുവന്ന ഒരു സഹപ്രവർത്തക അല്ലെങ്കിൽ സഹപ്രവർത്തകൻ ആരായിരിക്കും? പെട്ടെന്നൊരു കോസ്റ്റാറിനെ കൊണ്ടുപോകാൻ കൂടെ ഫ്രണ്ടിനെ.
ആക്ടേഴ്സിനെ.
ഉം.
ഗണപതി, ഗണപതി എനിക്ക് സെറ്റല്ലേ.
ഉം ഉം. എന്തുകൊണ്ടാ?
പിന്നെ നീ വധൂരിനെ സോറി ഇവനെയും കൊണ്ടുപോവാ.
കുഴപ്പമില്ല. ആ,
ഞങ്ങള് സിങ്കാണ്, സിങ്കായ ആൾക്കാരുടെ കൂടെ പോണതിന് ഒരു പ്രശ്നമില്ല.
വൈബാണ്, അതെ, അടിപൊളിയാണ്.
ആ ഓപ്പണായിട്ട് നമുക്ക് ചില്ല് ചെയ്ത് അവൻ ഏത് വഴിക്ക് പോയാലും ഞാൻ ഏത് വഴിക്കായാലും തിരിച്ചവിടെ എത്തും നമുക്കറിയാം.
ഓക്കെ ഓക്കെ. ഒരുമിച്ച് യാത്ര പോയിട്ടുണ്ടോ ഗണപതിയുടെ കൂടെ?
യാത്രകളല്ല, അധികം കുറച്ചധികം നാൾ ചില്ല് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
യാത്ര കൂടുതൽ പോയേക്കണ ഇവന്റെ കൂടെയാണ്.
ആഹാ. ഈ സിനിമയുടെ ഭാഗമായിട്ട്
ഖജുരാഹോ, ലക്നൗ, ഡൽഹി.
കുറെ ഇറങ്ങിയിട്ടുണ്ട്, നോർത്ത് ഇന്ത്യ കംപ്ലീറ്റ്.
ആ ആ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു ഇരട്ടപ്പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, പക്ഷെ ഇപ്പൊ പറയാൻ പറ്റില്ല. അത്
അതിഥിയാണെങ്കിലോ പെട്ടെന്ന് ഒരാൾ പോവാണ്, യാത്ര പോവാണ്.
പെട്ടെന്ന് ഞാൻ അനുശ്രീയായിരിക്കും.
ഉം ഉം.
ആ ഞങ്ങളെ ഞങ്ങൾ പ്ലാനിങ് ഒക്കെ ഉണ്ട് ഇപ്പോഴും, പക്ഷെ ഒന്നും നടക്കാറില്ല.
പ്ലാൻ ചെയ്താ പ്രശ്നം നടക്കൂല. അങ്ങ് പ്ലാൻ ചെയ്യാണ്ട് പോണമെന്നേ.
നടക്കൂല.
അതെ,
പ്ലാൻ ചെയ്യുന്നതാണ്
എനിക്കതൊക്കെ ആ എനിക്ക് അതൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട് ശരിക്കും.
തുടക്കം ചെറുത് ചെറുത് വാരണാസിയൊക്കെ വാരണാസി ഒറ്റയടിക്ക് പോവാ. നാളെ തൊട്ട് വാരണാസി ടിക്കറ്റ് ഇവിടെ നിന്ന് അങ്ങനെ പോയി തിരിച്ച് വന്ന്
ടു do list ഒക്കെ എഴുതി വെച്ചിട്ടായിരിക്കും.
നടക്കില്ല അത്.
നാല് ദിവസം പോകും.
അതെ,
Dhruvan ആണെങ്കിലോ ആരെയാവും പെട്ടെന്ന് പോവാണ്?
എന്താ കൂടെ കൂട്ടാനോ? ദേ ഇരിക്കണു പെപ്പെ ഇയാള്.
ഓക്കെ. ആഹാ. അപ്പൊ നമ്മൾ ഒരുപാട് ട്രാവൽ മൂവീസ്, റോഡ് ട്രാവൽ ട്രിപ്പുള്ള മൂവീസ് കുറേ കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ അങ്ങനെ ഈ യൂത്തിന്റെ ഇത് പറഞ്ഞ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറഞ്ഞ കുറേ സിനിമകൾ കണ്ടിട്ടുണ്ടാവും. അതിന് എന്തായിരിക്കും Khajuraho Dreams എങ്ങനെയായിരിക്കും വ്യത്യസ്തപ്പെട്ടിട്ടുണ്ടാവുക? എന്തായിരിക്കും നമുക്ക് തരുന്ന ഒരു പൾസ്?
അത് നല്ല ഡിഫറൻസ് ഉണ്ടാവും, അത് സത്യം അല്ലേ? എന്തായാലും ഉണ്ടാവും. പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ്, യാത്ര, ആ, അങ്ങനത്തെ ഒരു
അല്ല,
പിന്നെ ആക്ച്വലി
പരിപാടിയാണ്.
ഓരോ സിനിമ ഓരോ ജോണ ഇതല്ലേ, ഓരോ ഇമോഷണൽ അല്ലേ?
അതെ അതെ,
അപ്പൊ ഇതും
നമ്മുടെ ഈ
പിന്നെ
അതിൻ്റെതായ
സിനിമയ്ക്കകത്തൂടെ
ഇമോഷൻ വൈസ് എല്ലാം ഒന്നാണല്ലോ.
നല്ല വ്യത്യാസം ഉണ്ടാവും.
ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ബോണ്ടാണ്, റൊമാൻസ് ആണെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ബോണ്ടാണ്.
അല്ല,
പക്ഷെ നമ്മ പ- പറയുന്ന സിനേറിയോ വ്യത്യാസമായിരിക്കും എന്നുള്ളൊരു രീതിയാണ്, പറയുന്ന സോഷ്യൽ അവയർനെസ് കാര്യങ്ങൾ വ്യത്യാസമായിരിക്കും. അതെങ്ങനെ ഇവർ ടാക്കിൾ ചെയ്യുന്നുള്ളത് മാത്രമാണ് ഈ പടത്തിന്റെ പ്രത്യേകത.
ഓക്കെ.
നമ്മുടെ ഈ ഇപ്പം ഇന്ത്യയിൽ ഗ്രാമങ്ങളിലുള്ള ആചാരങ്ങൾ, അതിനകത്ത് നമ്മൾ കൾച്ചർ നമ്മൾ കറക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ആചാരങ്ങളെ കുറിച്ചൊക്കെ തന്നെ അതൊക്കെ മാറണം, അല്ലെങ്കിൽ കാലങ്ങൾ മാറുമ്പോൾ അതനുസരിച്ച് മാറണം എന്നൂടെ നമ്മൾ ഈ പൊതുസമൂഹത്തിലോട്ട്, ഈ പബ്ലിക് ഡൊമൈനിൽ നമ്മൾ പറയുന്നു.
അപ്പൊ ഈ സോഷ്യലി ഒരു റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കും കൂടി ആയിരിക്കും കൈകാര്യം ചെയ്യുന്നത്.
ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് ഇപ്പം നമ്മൾ ഒരു ട്രാവൽ ജോണർ അല്ലെ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സിനിമ അവസാനിക്കുന്ന കൊണ്ട് നമ്മൾ ക്യാരക്ടർ ആർക്ക് കൊണ്ട് നിർത്തുന്നത് അങ്ങനെയാണ്.
ഉം.
അതിപ്പം ആ, ഗൗതമിന്റെ ക്യാരക്ടർ ആയാലും ഒക്കെ തന്നെ അത് ഒരു സീനിൽ തന്നെ പറ പറയുന്നുണ്ട് കൃത്യമായിട്ട് നമ്മൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ഗൗരവ് അ- അർജുനാണോ?
ആ അർജുൻ്റെ
ഓക്കെ. ആ ഹാ. ഈ ഇപ്പൊ ഇപ്പൊ നമ്മളിവിടെ കണ്ടൊരു ഒരു- ഇവരൊരു വൈബ് ഉണ്ടല്ലോ, ഈ വൈബ് തന്നെയായിരുന്നു സെറ്റിലുണ്ടായിരുന്നേ?
അത് അയ്യോ അത് തന്നെയായിരുന്നു.
അയ്യോ,
ബുദ്ധിമുട്ടായിരുന്നോ?
ഇതിന് മേലെ
അത് ഇത് ഇതല്ല
ഇതിൻ്റെ അപ്പുറം.
ഇതിന്റെ അപ്പുറമായിരുന്നു.
ഇതല്ല, അവര് നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച്
ഞങ്ങളൊരു തലവേദനയായിരുന്നു.
ഞങ്ങളുടെ രണ്ടുപേരും കൂടി വരാനുണ്ട്.
അതെ
അതെ.
അതെ.
അതെ,
അതുകൂടെ ആകുമ്പോഴാ.
ഷർഫുക്കും ബാസും കൂടി വന്നാലേ പൂർത്തിയാവുള്ളൂ.
കോറം തികഞ്ഞു.
ആ,
ആ, എ- എത്രത്തോളം ഏ, എളുപ്പമായിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു ഇവരെ മൊത്തത്തിൽ ഇങ്ങനെ?
അതെ അതെ അതെ, നമ്മള് കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാല് അല്ല, അത് ചില ഏരിയ നമ്മൾ ചിന്തിക്കുമ്പം നമുക്ക് ഈസി ആയിരുന്നു തോന്നും, ചില സമയത്ത് നമുക്ക് ഭയങ്കര പ്രയാസമായിട്ടും നമുക്ക് തോന്നും.
ആ ആ അതെന്തായിരുന്നു?
അത് രണ്ടുമുണ്ട്. അല്ലല്ല, നമുക്ക് ഒരുമിച്ച് സി നമ്മളൊരു സിനിമ ചെയ്യുമ്പം
അല്ല, മാന്നാർ മത്തായി സ്പീക്കിംഗ് കണ്ടിട്ടില്ലേ? ഒരു ബസ്സിൽ കയറ്റി ആ ഒരു അവസ്ഥയായിരുന്നു ഈ ഡയറക്ടർ.
അല്ലല്ല, ഒരു സിനിമ ചെ- സാധാരണ ഒരു സിനിമ ചെയ്യുമ്പം ആ സീന് അതിലെ നായകൻ അല്ലെ നായിക അല്ലെ ഉപ അങ്ങനെ അല്ലല്ലോ.
ഓക്കെ
ഇത് അഞ്ചു പേരെ ഒരേപോലെ ഹാൻഡിൽ ചെയ്യണം നമുക്ക്. എല്ലാ സീനിലും ഇവരുണ്ട്.
ഓക്കെ
അപ്പൊ അത് അതാണ് അതിന്റെ ബുദ്ധിമുട്ടും അതാണ് അതിന്റെ എക്സൈറ്റ്മെന്റും അത് തന്നെ.
ഓക്കെ ആ ഒരു എക്സൈറ്റ്മെന്റ് പ്രേക്ഷകർക്കും ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് യൂത്ത് യൂത്ത് സ്റ്റാർസ് ഒരുമിച്ച് ഏ, വരുന്നൊരു ചിത്രം, അതുപോലെ തന്നെ റോഡ് മൂവീസിന് എപ്പോഴും ഒരു ഫാൻ ബേസ് ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറയുന്ന ലവ് ഒരു എന്താ പറയുക കളർഫുൾ ചിത്രം നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കും Khajuraho Dreams നമുക്ക് തരാൻ പോകുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നീലാകാശം നേരത്തെ പറഞ്ഞ പോലെ അത് കണ്ട് ഒരുപാട് പേര് യാത്രകൾക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഒറ്റയടിക്ക് നിന്ന നിപ്പിലെ ഒറ്റ മൈൻഡായിട്ട് പോയിട്ട് ആൾക്കാരുണ്ട് ഇത് കണ്ടിട്ട് ഇതുപോലെ.
ഇപ്പോഴും കുറെ പിള്ളേർ അങ്ങനെ പോകുന്നുണ്ട്.
അതെ,
അടിപൊളി. അവരുടെ റീൽസ് കാണുമ്പോഴൊക്കെ നമുക്കും കൊതിയാവും എങ്ങനെയെങ്കിലും ഒന്ന്.
അതെ അതെ അതെ.
അങ്ങനെ പോട്ടെ.
ഭയങ്കര രസമുള്ള രീതിയിൽ അവർ യാത്ര ചെയ്യുന്നത്.
അതെ, അതിലുള്ളൊരു എന്താ പറയുക, അതിനിപ്പം ഖജുരാഹോ ഡ്രീംസും ഒരു കാരണമായി മാറട്ടെ. ഇതും കണ്ടിട്ട് ഒരുപാട് പേര് ഇനി ഖജുരാഹോയിലേക്ക് തന്നെ യാത്ര പോട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
തീർച്ചയായിട്ടും. Thank you.
Thank you.
Thank you, thank you.